ഈ രാഹുൽ മാറി പ്രിയങ്ക വന്നാൽ എന്ത്?
അല്ല, രാഹുൽ പ്രിയങ്ക ഗാന്ധി കുറെ കാലമായി രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. അവർ പെട്ടെന്ന് ചാടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വന്നൊന്നുമല്ലല്ലോ. അവർ കുറെ കാലമായിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തി. പക്ഷേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലുണ്ടായ വലിയ അപാകത എന്ന് പറഞ്ഞാൽ, സാധാരണ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിലെ സംസ്ഥാന അതാത് മണ്ഡലങ്ങളിൽ നിന്ന് ഡി സി സികളിൽ നിന്ന് അഭിപ്രായം ചോദിച്ച് കെ പി സി സി ഒരു പട്ടിക തയ്യാറാക്കി അത് എ ഐ സി സിക്ക് അയച്ച് എ ഐ സി സി അവിടെ നിന്ന് ഫൈനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കേരളത്തിലെ കെ പി സി സിയോട് ചോദിച്ചോ എന്നറിയില്ല. പിന്നെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയോ ഇല്ലയോ, കുറെ ആളുകൾ പറഞ്ഞു കെ മുരളീധരൻ മത്സരിക്കുമെന്ന് പറഞ്ഞു. അതേപോലെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ചില സ്ഥാനാർത്ഥികളുടെ പേര് വന്നു. അപ്പൊ പലരുടെ പേരും ഉയർന്നു വന്നു. അപ്പോ ഇതൊക്കെ അവിടെ വെച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ആങ്ങള മത്സരിച്ച് രാജിവെക്കുന്നു. അപ്പൊ പെങ്ങൾ ആ സീറ്റിൽ പെങ്ങൾ മത്സരിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതൊരു ശരിയായ കീഴ്വഴക്കമായില്ല. കോൺഗ്രസ് കുറെ കാലമായിട്ട് ഇപ്പോ നമ്മുടെ പുതു ഉമ്മൻചാണ്ടി സാറിന്റെ മണ്ഡലത്തിൽ കോട്ടയത്ത് നമ്മുടെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുമ്പോ ഈ ചാണ്ടിയുമ്മൻ ചാണ്ടിയുമ്മൻ
ശരി സംഷാദ് സംഷാദ് ഈ പ്രിയങ്കയെ ഇന്നലെ പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടു. ഖർഗെയുടെ വലത്ത് രാഹുൽ, ഇടത്ത് കെ സി വേണുഗോപാലും പ്രിയങ്കയും പ്രഖ്യാപിക്കുന്നു. കെ സി വേണുഗോപാൽ അവിടെ ഉണ്ട് എന്ന കാര്യം മറക്കണ്ട. ഈ കെ സുധാകരനും ടി സിദ്ദിഖും I C ബാലകൃഷ്ണനും സംഷാദുമൊക്കെ അറിഞ്ഞോ പ്രിയങ്കയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് നേരത്തെ?
രണ്ട് കാര്യം. ഒന്ന്, ശ്രീപത്മനാഭൻ പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം വയനാട് ഒരു ആസ്പിരേഷൻ ജില്ലയായതുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കണ്ട എന്ന്, അവിടെ വളരെ പിന്നോക്കം നിൽക്കുന്ന പല പ്രയാസങ്ങളുണ്ട് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം. ഞാൻ ആസ്പിരേഷൻ ഡിസ്ട്രിക്ട് എന്നുള്ളത് പറയുന്നത് ശരി തന്നെ, അതിപ്പോ നിലവിൽ മാറി ആസ്പിരേഷൻ ബ്ലോക്കുകളാണ്. കേരളത്തിൽ ഏഴ് ബ്ലോക്കുകളാണ് ആസ്പിരേഷൻ ബ്ലോക്ക്, അതിൽ മൂന്ന് ബ്ലോക്ക് വയനാട്ടിലുണ്ട്. പക്ഷെ ഇതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആസ്പിരേഷൻ ജില്ലയ്ക്ക് ഒരു തുകയും അനുവദിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. അതിന് ചില ഇൻഡിക്കേറ്ററുകൾ തരികയും അത് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ ചില സമ്മാനങ്ങൾ എന്നുള്ള രീതിയിൽ പ്രൈസ് തരികയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. ഇത് വലിയ സംഭവമല്ല ആസ്പിരേഷൻ ഡിസ്ട്രിക്റ്റായി പ്രഖ്യാപിക്കുക എന്നുള്ളത്. ഒന്ന്. രണ്ട്, കുടുംബത്തിൽ നിന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധി ഇപ്പോൾ നിലവിൽ രാജ്യസഭയിലും ലോക്സഭയിലും ഉണ്ട്. ഇനി പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ കുടുംബത്തിന്റെ ഭാഗമായി ആളുകൾ എത്തുന്നു. നിങ്ങൾ ഇപ്രാവശ്യത്തെ നിങ്ങളുടെ എൻ ഡി എയുടെ, ബി ജെ പി ഗവൺമെന്റ് അല്ല, എൻ ഡി എ ഗവൺമെന്റിന്റെ നിങ്ങളുടെ ക്യാബിനറ്റ് എടുത്തു നോക്കിയാൽ എത്ര കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകൾ, മക്കളും പേരമക്കളുമായി ഇരുപത്തിയെട്ട് ആളുകൾ ക്യാബിനറ്റിലുള്ള ആളുകളാണ് കുടുംബവാഴ്ചയെക്കുറിച്ച് പറയുന്നത്. രണ്ട്, ഈ സലീം മടവൂർ പറഞ്ഞൊരു കാര്യവും താങ്കൾ ചോദിച്ചതും ഇതെല്ലാവരും അറിഞ്ഞിരുന്നോ എന്നുള്ള ഒരു കാര്യമാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും സംഘടനാ ചുമതലയുള്ള ശ്രീ കെ സി വേണുഗോപാൽ, ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ച കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, ഈ ബന്ധപ്പെട്ട ആളുകൾ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുക. ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് പത്രമാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ അറിയിക്കേണ്ട കാര്യമില്ല. അതിന്റെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായി.
സംഷാദ് അറിഞ്ഞോ? സംഷാദ് അറിഞ്ഞോ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക വരുന്നു എന്ന് സംഷാദ് അറിഞ്ഞോ?
അല്ല, ഞാൻ പറയേണ്ട കാര്യം ഇപ്പൊ ഞാൻ രാഹുൽ ഇല്ല, ഞാൻ ഇപ്പൊ വയനാട് ജില്ലയിലെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരോടും അഭിപ്രായം ചോദിച്ചിട്ടല്ല ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് താങ്കൾ മനസ്സിലാക്കിയ.
അല്ല, സംഷാദ് അങ്ങനെ ഒരാളല്ല. ഡി സി സി വൈസ് പ്രസിഡന്റാണ്.
അല്ല, ഞാനിപ്പോ ഡി ഡി C C vice പ്രസിഡന്റാണ്
എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ആണ് ഇപ്പോഴും ആണ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അത് അറിയേണ്ട തലം എന്ന് പറയുന്നത് ഒരു കെ പി സി സിയും എ ഐ സി സി തലത്തിൽ മാത്രമാണ്. ഡി സി സിയിൽ നിന്നും എം പിമാരുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടൊന്നും ലിസ്റ്റൊന്നും കൊടുക്കാറില്ല. അത് നമ്മളുടെ നിയമസഭാ മത്സരങ്ങളിൽ പാനലുകൾ കൊടുക്കുകയും അത് കെ പി സി സി അംഗീകരിക്കുകയും എ ഐ സി സിയുടെ അനുമതിയോടുകൂടി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കെ പി സി സിയും എ ഐ സി സിയുള്ള കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഈ സീറ്റ് പ്രഖ്യാപിക്കുന്നത്.